ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ അഭൂതപൂർവമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നതായി ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിലീജിയസ് ഫ്രീഡത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെയുള്ള കാലയളവിൽ അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി നടന്ന പീഡനങ്ങളെ ആസ്പദമാക്കിയാണ് ഈ പഠനം തയ്യാറാക്കിയിരിക്കുന്നത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ, പ്രത്യേകിച്ച് മൊസാംബിക്കിൽ, തീവ്രവാദ ഗ്രൂപ്പുകൾ ക്രൈസ്തവരെ ലക്ഷ്യമിട്ട് വൻതോതിലുള്ള ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ മാത്രം മുപ്പതോളം ക്രൈസ്തവരെ തീവ്രവാദികൾ കൊലപ്പെടുത്തിയതായാണ് കണക്കുകൾ. ഏഷ്യയിലെ മ്യാൻമറിൽ സൈനിക ഭരണകൂടം ചിൻ സ്റ്റേറ്റിലെ ക്രൈസ്തവ സമൂഹത്തെയും അവരുടെ സാംസ്കാരിക വ്യക്തിത്വത്തെയും ഇല്ലാതാക്കുവാൻ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുന്നു. ദക്ഷിണ അമേരിക്കയിൽ നിക്കരാഗ്വ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾ സഭയെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ CHURCH UPDATES പൂർണ്ണമാകുന്നു. നന്ദി.